Kochi Vartha Channel സ്വാഗതം. രണ്ടാം പിണറായി മന്ത്രിസഭ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇടതുമുന്നണി രണ്ടാമതും തുടർച്ചയായി അധികാരത്തിലെത്തിയത്. ഇന്ന് കാണുന്ന മുന്നണി സംവിധാനം രൂപപ്പെട്ടതിന് ശേഷം കേരളത്തിൽ എൽ ഡി എഫിനോ യു ഡി എഫിനോ അതുവരെ അധികാര തുടർച്ചയുണ്ടായിട്ടില്ല. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകുമെന്ന മുദ്രാവാക്യവുമായാണ് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി അധികാരത്തിലെത്തിയത്. തിരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടി രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിയഞ്ചിന് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന തിരഞ്ഞെടുപ്പിനെ നേരിട്ടത് ഉറപ്പാണ് എൽ ഡി എഫ് എന്ന മുദ്രാവാക്യവുമായാണ്. ആ തിരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി തന്നെ അധികാരത്തിലെത്തി ചരിത്രം കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപതിനാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടി അധികാരം നിലനിർത്താനുള്ള പരിശ്രമത്തിലാണ് ഇടതുമുന്നണി. ഭരണനേട്ടം ഉയർത്തിക്കാട്ടിയാകും എൽ ഡി എഫ് തിരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന് സി പി എം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡ് ചർച്ചയാകുന്നത്. ഒരു സ്വതന്ത്ര വിദഗ്ധ പാനലിനെ നിയോഗിച്ചാണ് ഇന്ത്യൻ എക്സ്പ്രസ് ഈ പ്രോഗ്രസ് കാർഡ് തയ്യാറാക്കിയിരിക്കുന്നത്. മന്ത്രിമാരുടെ പ്രാവീണ്യം, പ്രതികരണശേഷി, പ്രവർത്തനക്ഷമത, പ്രൊഫഷണലിസം, ഇമേജ്, വിശ്വാസ്യത തുടങ്ങിയ ഘടകങ്ങളെയാണ് ഈ സമിതി മൂല്യനിർണ്ണയം നടത്തിയിരിക്കുന്നത്. പത്തിലാണ് മാർക്കിട്ടിരിക്കുന്നത്. പത്തിൽ ആറ് പോയിന്റ് അഞ്ച് രണ്ട് മാർക്ക് ലഭിച്ച വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവാണ് ഇതിലൊന്നാമത്. ആറ് പോയിന്റ് ഒന്ന് അഞ്ച് മാർക്കുമായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും തൊട്ടുപിന്നിലുണ്ട്. മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് മാർക്കുമായി മന്ത്രി എ കെ ശശീന്ദ്രനാണ് ഏറ്റവും പിന്നിൽ. മൂന്ന് പോയിന്റ് ഒൻപത് മാർക്കുമായി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും നാല് മാർക്കുമായി മന്ത്രി ചിഞ്ചുറാണിയും പിന്നിലുണ്ട്. സി പി എം മന്ത്രിമാരിലേറെയും ശരാശരിയിലും മുകളിൽ മാർക്ക് നേടിയപ്പോൾ ഘടകകക്ഷി മന്ത്രിമാരിൽ പലരും വളരെ പിന്നിലാണെന്നും ഇന്ത്യൻ എക്സ്പ്രസിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് അഞ്ച് പോയിന്റ് എട്ട് മൂന്ന് മാർക്കാണ് ഇന്ത്യൻ എക്സ്പ്രസ് നിയോഗിച്ച സമിതി നൽകിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഈ പ്രോഗ്രസ് റിപ്പോർട്ട് ചർച്ചയുമായിട്ടുണ്ട്. എന്തായാലും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ മൂന്നാമതും അധികാരത്തിലെത്താനുള്ള ശ്രമത്തിലാണ് മുന്നണി. ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നുണ്ടെങ്കിലും അതിനെ നേരിടാൻ സജ്ജമാകാനുള്ള തയ്യാറെടുപ്പുകളും നടത്തുകയാണ്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.